മുനമ്പത്തെ ജനങ്ങൾക്ക് ആശ്വാസം. അതെ, വഖഫിന്റെ ക്രൂരതകൾക്ക് കേരള ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ലഭിച്ചിരിക്കുകയാണ്. അധികം വൈകാതെ ഇനി ഇവിടെ പലതും നടക്കും. അതായത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ട്വിസ്റ്റാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അറുപത്തി ഒൻപത് വർഷമായി ആ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ഉറക്കം കെടുത്തിയ, അവരുടെ കണ്ണ് നനയിച്ച ഒരു നീതി നിഷേധത്തിനെതിരെയുള്ള പോരാട്ടത്തെക്കുറിച്ച് പറയാം. MUNAMBAM അവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവരുടെ ഭൂമിയിൽ ഒരല്പം പോലും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അവർ വിയർപ്പൊഴുക്കി വാങ്ങിയ ഭൂമി, തലമുറകളായി കൈമാറി വന്ന വീടുകൾ യാതൊരു രേഖയുമില്ലാത്ത ഒരു അവകാശവാദത്തിന്റെ പേരിൽ അവർക്ക് നഷ്ടപ്പെടുമോ എന്ന ഭീതിയിൽ അവർക്ക് അവരുടെ ഭൂമിക്ക് കരമടയ്ക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ബാങ്കിൽ നിന്നും ലോൺ എടുക്കാനോ പുതിയ വീട് വെക്കാനോ കഴിഞ്ഞിട്ടില്ല. ഈ പാവപ്പെട്ട മനുഷ്യരെ കുരുക്കിലാക്കിയതിന് പിന്നിൽ ഒരു നിയമമുണ്ട്. Once a Waqf always a Waqf എന്ന് പറയപ്പെടുന്ന ഏകപക്ഷീയമായ തികച്ചും മതേതര വിരുദ്ധമായ നിയമം. എന്നാൽ ഇത് ആശ്വാസത്തിന്റെ വെളിച്ചം വന്നിരിക്കുകയാണ്. കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ ദിവസം നടത്തിയ ചരിത്രപരമായ ഇടപെടൽ ആ സാധുക്കളുടെ കണ്ണീരൊപ്പാൻ പോകുന്നതാണ്. ഇതൊരു കരിനിയമമാണ് എന്ന് കോടതി തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു മതേതര രാജ്യത്ത് ഇത് അനുവദിക്കാനാവില്ലെന്നും ആരുടെയും ഭൂമി രേഖകളില്ലാതെ തട്ടിയെടുക്കാൻ ബോർഡിനെ അനുവദിക്കില്ല എന്നും ഹൈക്കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ നിരീക്ഷണത്തിന്റെ വെളിച്ചത്തിൽ അധികം വൈകാതെ ആ മനുഷ്യർക്ക് അവരുടെ ഭൂമിയിൽ സമാധാനത്തോടെ ആദിയോ ഭയമോ ഇല്ലാതെ ഒന്നുറങ്ങാൻ സാധിക്കുമോ? എന്താണ് ഹൈക്കോടതിയെ ഇത്ര രൂക്ഷമായി വിമർശിക്കാൻ പ്രേരിപ്പിച്ച നിയമപരമായ പിഴവുകൾ? താജ്മഹലും ചെങ്കോട്ടയും വഖഫാക്കാമെന്ന് കോടതിക്ക് പറയേണ്ടി വന്നതിന്റെ പിന്നിലെ ഭീകര സത്യം എന്താണ്? ഈ നിയമത്തിലെ പഴുതുകൾ അടയ്ക്കാൻ BJP കേന്ദ്ര സർക്കാർ നടത്തിയ ഭേദഗതി ഈ കേസുകളിൽ എങ്ങനെ ഗുണം ചെയ്യും? മുനമ്പത്തെ ആ സാധാരണക്കാർക്ക് പ്രതീക്ഷ നൽകിയ ആ ചരിത്രപരമായ നീതിയുടെ പ്രഖ്യാപനം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. നീതി ലഭിക്കാൻ വേണ്ടി പോരാടുന്ന ഓരോ സാധാരണക്കാരനും ഈ വീഡിയോ ഒരു ആശ്വാസമാണ്. വീഡിയോ മുഴുവൻ കാണുക. കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച MUNAMBAM ഭൂമി തർക്ക കേസിൽ കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നടത്തിയ നിരീക്ഷണങ്ങൾ WAQF നിയമത്തെ സംബന്ധിച്ച കാലഹരണപ്പെട്ടതും ഏകപക്ഷീയവുമായ വ്യവസ്ഥകൾക്കെതിരായ ഒരു തുറന്നടിച്ചലായിരുന്നു. കേസിന്റെ കാതൽ എന്ന് പറയുന്നത് മുനമ്പത്തെ ഒരു ഭൂമി WAQF സ്വത്താണെന്ന് കാണിച്ച് WAQF ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്തരവിറക്കി. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് നൽകിയ ഈ ഭൂമി വഖഫല്ലെന്നും അത് തിരികെ എടുക്കാനുള്ള വ്യവസ്ഥ ആ കൈമാറ്റ രേഖയിലുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഭൂമി കൈമാറ്റം നടന്ന് അറുപത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് ബോർഡിന്റെ ഈ ഏകപക്ഷീയമായ നടപടി എന്നതും കോടതി രൂക്ഷമായി വിമർശിച്ചു. കോടതിയുടെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ നോക്കാം. ഒന്ന്, ഇതൊരു കരി നിയമമാണ്. യാതൊരു രേഖയുമില്ലാതെ, സാക്ഷിമൊഴികളുടെ പിൻബലമില്ലാതെ ഒരാളുടെ സ്വത്ത് വഖഫാണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന നിയമത്തെ കോടതി തുറന്നടിച്ച് കരി നിയമമെന്ന് വിശേഷിപ്പിച്ചു. ഒരു വസ്തു വഖഫാണെന്ന് ഒരു അവകാശവാദം വന്നാൽ മതി, അതിന് രേഖകളുടെ പിൻബലം വേണ്ട, സാക്ഷിമൊഴികൾ വേണ്ട, അത് വഖഫായി. ഒരിക്കൽ നൽകിയാൽ അത് തിരിച്ചെടുക്കാനും കഴിയില്ല. Once a Waqf is always a Waqf എന്നാണ് പറയുക.
ഈ രീതിയിലുള്ള നിയമവ്യവസ്ഥയാണ് കോടതി ചോദ്യം ചെയ്തത്. രണ്ട്, ഏത് ഭൂമിയും വഖഫാക്കാം. ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ WAQF പ്രഖ്യാപനത്തിന് നിയമസാധുത നൽകിയാൽ ഇന്ത്യയിലെ ഏത് ഭൂമിയും കെട്ടിടവും ഭാവിയിൽ വഖഫായി പ്രഖ്യാപിക്കപ്പെടാം. താജ്മഹൽ, ചെങ്കോട്ട, നിയമസഭാ മന്ദിരം, എന്തിനേറെ ഹൈക്കോടതി കെട്ടിടം പോലും വഖഫാക്കാമെന്ന് കോടതി ആശങ്കപ്പെട്ടു. ഇന്ത്യ പോലെയുള്ള ഒരു മതേതര രാജ്യത്ത് ഇത്രയും കാലതാമസത്തോടെയുള്ള സാങ്കല്പികമായ അധികാര പ്രയോഗം അനുവദിക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. അടുത്തത് പൗരന്മാരുടെ അവകാശ ലംഘനമാണ്. ഭൂമിയിൽ താമസിക്കുന്നവരുടെയും ഭൂമി വാങ്ങിയവരുടെയും അടിസ്ഥാനപരമായ അവകാശ വാദങ്ങളെ WAQF ബോർഡ് ധിക്കാരപൂർവ്വം അവഗണിച്ചെന്ന് കോടതി വിമർശിച്ചു. മുനമ്പത്തെ ഭൂമി വഖഫായി പ്രഖ്യാപിച്ച WAQF ബോർഡ് ഉത്തരവ് ഭൂമി തട്ടിയെടുക്കാനാണെന്നും കോടതി പറഞ്ഞു. Once a Waqf always a Waqf എന്ന ആശയം ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതായത് ഭൂമി തിരിച്ചെടുക്കാനുള്ള വ്യവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആധാരത്തിലുള്ളതിനാൽ മുനമ്പത്തെ ഭൂമി WAQF അല്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. അല്ലാഹുവിനു വേണ്ടി സ്ഥിരമായി സമർപ്പിച്ച ഭൂമിയല്ല മുനമ്പത്തേത് എന്ന് കോടതി വ്യക്തമാക്കി. അടുത്തത് നിയമപരമായ നടപടിക്രമങ്ങളുടെ ലംഘനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് WAQF നിയമവ്യവസ്ഥകളായ സർവേ നടത്തുക, അർദ്ധ ജുഡീഷ്യൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് കൈമാറുക, ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യുക തുടങ്ങി ഒരു നടപടിക്രമങ്ങളും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉത്തരവിറക്കുന്നതിന് മുമ്പിൽ പാലിച്ചിട്ടില്ല എന്നും കോടതി കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ ഒരു കമ്മീഷനെ നിയോഗിക്കാനും അന്വേഷണം നടത്താനും സർക്കാരിന് അധികാരമുണ്ടെന്നും കോടതി വ്യക്തമാക്കി. MUNAMBAM കേസിൽ കോടതിയുടെ ഈ നിലപാട് സമാനമായ കേസുകളിൽ കുടുങ്ങിക്കഴിയുന്ന പതിനായിരങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. കാരണം ഒരു വസ്തു തർക്കഭൂമിയായി പ്രഖ്യാപിക്കപ്പെട്ടാൽ കേസ് ട്രിബ്യൂണലിൽ തീർപ്പാക്കുന്നതുവരെ അവർക്ക് കരമടയ്ക്കാനോ ബാങ്കിൽ ലോൺ എടുക്കാനോ കഴിയില്ല. ഈ മനുഷ്യർക്ക് അവരുടെ ഭൂമിയിൽ സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ പോലും ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ കാരണമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. WAQF ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന ഭൂമിയുടെ കണക്കുകൾ കേട്ടാൽ തീർച്ചയായും നിങ്ങൾ ഞെട്ടും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കണക്കനുസരിച്ച് പതിനെട്ട് ലക്ഷം ഏക്കർ ഭൂമിയിലായിരുന്നു ബോർഡിന് ക്ലെയിം ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ കണക്കനുസരിച്ച് അത് മുപ്പത്തൊമ്പത് ലക്ഷം ഏക്കറായി ഉയർന്നിരിക്കുന്നു. അതായത് വെറും ഒരു പതിറ്റാണ്ടിനുള്ളിൽ ഇരുപത്തൊന്ന് ലക്ഷം ഏക്കറിന്റെ വർധന. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവുടമകളിലൊന്നെന്ന നിലയിലേക്ക് WAQF ബോർഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലും ഭീകരമായ യാഥാർത്ഥ്യം എന്തെന്നാൽ ഈ അവകാശവാദങ്ങളിൽ പലതും യാതൊരു രേഖകളുടെയും പിൻബലമില്ലാതെ വെറും ഊഹാപോഹങ്ങളുടെയും അവ്യക്തമായ വാദങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്നതാണ് എന്നതാണ്. രാജ്യമെങ്ങും നടക്കുന്ന ചില ഉദാഹരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. മുംബൈയിലെ ആന്റിലിയ, മുകേഷ് അംബാനിയുടെ കോടികൾ വിലമതിക്കുന്ന വീടിന് വീടിന് നേർക്ക് പോലും WAQF അവകാശവാദം ഉന്നയിക്കപ്പെട്ടിരുന്നു. പിന്നെ തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ ക്ഷേത്രം, ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലും അതിന്റെ പരിസരത്തിലുള്ള ഗ്രാമത്തിലും WAQF ക്ലെയിം വന്നു. മദ്രാസ് ഹൈക്കോടതി ജനങ്ങൾക്ക് അനുകൂലമായി നിന്നുവെങ്കിലും ഇപ്പോഴും ഗ്രാമവാസികൾക്ക് അവരുടെ ഭൂമിക്ക് കരമടയ്ക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. പിന്നെ പ്രധാനപ്പെട്ട I T സ്ഥാപനങ്ങൾ, ഹൈദരാബാദിലെ വിപ്രോയും മൈക്രോസോഫ്റ്റും സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ പോലും WAQF സ്വത്താണെന്ന അവകാശവാദമുള്ളതാണ്. പിന്നെ കർണാടകയിലെ ചരിത്ര സ്മാരകങ്ങൾ, ടിപ്പുവിന്റെ ആയുധപ്പുര, ശ്രീ രാമചന്ദ്ര മെമ്മോറിയൽ മ്യൂസിയം, ക്ഷേത്രങ്ങൾ, സർക്കാർ സ്കൂളുകൾ, സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമികൾ എന്നിവയിലെല്ലാം യാതൊരു രേഖയുമില്ലാതെ കർണാടക WAQF ബോർഡ് അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.
പിന്നെ പുരാവസ്തു കേന്ദ്രങ്ങൾ. മധ്യപ്രദേശിലെ Burhanpur Archaeological Survey of India സംരക്ഷിച്ചു പോരുന്ന സ്മാരകങ്ങളുടെ പേരിലും ഈ അവകാശവാദം വന്നിട്ടുണ്ട്. ഈ കേസിൽ കീഴ്ക്കോടതിയിൽ WAQF ബോർഡ് തോറ്റുവെങ്കിലും അവർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിരിക്കുകയാണ്. ഈ കേസുകളിലെല്ലാം പൊതുവായി കണ്ടുവരുന്ന ഒരു വസ്തുത ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാകുന്ന ഏകപക്ഷീയമായ പ്രഖ്യാപനമാണ്. കേരള ഹൈക്കോടതിയുടെ പുതിയ വിധി ഈ കേസുകളിലെല്ലാം ഇരകൾക്ക് ആശ്വാസകരമാകുമെന്നതിൽ സംശയമില്ല. WAQF നിയമത്തിലെ ഈ ഏകപക്ഷീയത രാജ്യത്ത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഈ നിയമത്തിൽ നിർണായകമായ ഭേദഗതി കൊണ്ടുവരാൻ ധീരമായ നടപടി സ്വീകരിച്ചത് നമ്മുടെ NARENDRA MODI യുടെ നേതൃത്വത്തിലുള്ള BJP കേന്ദ്ര സർക്കാരാണ്. WAQF നിയമത്തിലെ ഏറ്റവും വലിയ പഴുതുകളിലൊന്ന് WAQF ഭൂമിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് WAQF ട്രിബ്യൂണലാണ് എന്നതായിരുന്നു. സാധാരണ ഇത് സിവിൽ കോടതിയുടെ അധി അധികാര പരിധിയിൽ ഇത് വരില്ല. WAQF നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ സെക്ഷൻ എൺപത്തഞ്ച് പ്രകാരം WAQF ട്രിബ്യൂണലിന്റെ അധികാര പരിധിയിലുള്ള ഒരു വിഷയത്തിലും സിവിൽ കോടതിക്ക് ഇടപെടാൻ കഴിയില്ല. ഇതാണ് ഈ നിയമത്തിലെ ഏകപക്ഷീയമായ തീരുമാനങ്ങളൊക്കെ തീരുമാനങ്ങൾക്കെല്ലാം തന്നെ വളമായത്. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ യു പി എ സർക്കാരിന്റെ കാലത്ത് WAQF നിയമത്തിൽ ഒരു സുപ്രധാന ഭേദഗതി കൊണ്ടുവന്നെങ്കിലും അതിന് പിന്നിലെ പ്രധാനപ്പെട്ട സമ്മർദ്ദ ശക്തിയെ BJP ആയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഭേദഗതി പ്രകാരം WAQF ട്രിബ്യൂണൽ നൽകുന്ന വിധിന്യായങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന ഹൈക്കോടതിയെ സമീപിക്കാൻ വ്യക്തികൾക്ക് സാധിക്കും. ഇത് സാധാരണ പൗരന്മാർക്ക് നീതി ലഭിക്കുന്നതിനുള്ള വലിയ വാതിലാണ് തുറന്നിട്ടത്. ഈ ഭേദഗതി വരുന്നതിന് മുമ്പ് ട്രിബ്യൂണൽ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ട്രിബ്യൂണൽ എടുക്കുന്ന തീരുമാനം പലപ്പോഴും ഏകപക്ഷീയമാവുകയോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അല്ലാതെയാവുകയോ ചെയ്താൽ സാധാരണ പൗരന് നീതി നിഷേധിക്കപ്പെടുന്ന അവസ്ഥയായിരുന്നു. ഈ ഭേദഗതിയിലൂടെ ഹൈക്കോടതികൾക്ക് WAQF തർക്കങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞു. കേരള ഹൈക്കോടതിയിൽ MUNAMBAM കേസിൽ ഇപ്പോൾ വന്ന ഈ വിധി ഈ ഭേദഗതിയുടെ പ്രാധാന്യം എത്ര വലുതാണെന്നാണ് അടിവരയിട്ട് കാണിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ സ്വത്തവകാശ സംരക്ഷണത്തിൽ ഈ നിയമ ഭേദഗതി നിർണായകമായി പങ്കുവഹിച്ചു. WAQF നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ സെക്ഷൻ നാൽപ്പത് പ്രകാരം ഒരു വസ്തു WAQF ആണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ ബോർഡിന് അധികാരമുണ്ട്. എന്നാൽ ആ അധികാരം ദുരുപയോഗം ചെയ്യുമ്പോൾ, അതൊരു രേഖയുമില്ലാത്ത അവകാശവാദങ്ങളായി ഉന്നയിക്കപ്പെടുമ്പോൾ കോടതിക്ക് ഇടപെടാൻ കഴിയുന്നത് ഈ നിയമപരമായ ഭേദഗതിയുടെ ഫലമാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ WAQF നിയമത്തിലെ ഈ പ്രശ്നങ്ങൾ പലതവണ പാർലമെന്റിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. WAQF സ്വത്തിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകളും കയ്യേറ്റങ്ങളും അവസാനിപ്പിക്കാൻ കർശന നടപടികൾ ആവശ്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ പൗരന്മാരുടെ സ്വത്തവകാശത്തെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന പ്രഖ്യാപനമാണ് അദ്ദേഹം ഇതിലൂടെ നൽകിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വമാണ് നിയമസമത്വം. ഏത് വ്യക്തിയായാലും ഏത് മതസ്ഥാപനമായാലും രാജ്യത്തെ എല്ലാ നിയമങ്ങൾക്കും അതീതരല്ല. കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് MUNAMBAM കേസിൽ ഉയർത്തിയ വിമർശനങ്ങൾ രാജ്യത്തെ ലക്ഷക്കണക്കിന് പൗരന്മാരുടെ മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ശക്തമായ ഇടപെടലാണ്. WAQF നിയമം അനുസരിച്ചുള്ള നടപടികളെ പറ്റൂ എന്ന് സിംഗിൾ ബെഞ്ച് പറഞ്ഞിടത്തു നിന്നാണ് ഇതൊരു കരിനിയമമാണ്, നിയമപരമായ നടപടിക്രമങ്ങൾ ഇവിടെ പാലിക്കണമെന്ന് ഡിവിഷൻ ബെഞ്ച് തിരുത്തി പറഞ്ഞത്.
ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കാൻ കോടതിക്ക് ബാധ്യതയുണ്ടെന്നും ഭൂമി കൈമാറി അറുപത്തി ഒൻപത് വർഷത്തിന് ശേഷം ഏകപക്ഷീയമായി പ്രഖ്യാപനം നടത്തിയത് നീതീകരിക്കാനാകാത്ത കാലതാമസമാണെന്നും കോടതി വ്യക്തമാക്കുന്നു. ജുഡീഷ്യൽ കമ്മീഷന്റെ ശുപാർശകൾ സംസ്ഥാന സർക്കാരിന് നടപ്പാക്കാമെന്നും കോടതി വിധിച്ചു. BJP കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതിയുടെ ഫലമായിട്ടാണ് WAQF ബോർഡിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരെ സാധാരണ പൗരന്മാർക്ക് ഇന്ന് ഹൈക്കോടതികളെ സമീപിക്കാൻ കഴിയുന്നത്. ഈ നടപടി സാധാരണ ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കുന്നതിലെ ഒരു നിർണായക കാൽവെപ്പായിരുന്നു. നമ്മൾ ജീവിക്കുന്നത് ഒരു മതേതര രാജ്യത്താണ്. ഇവിടെ നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. Once a Waqf always a Waqf എന്ന വാദത്തിന് യാതൊരു രേഖാപരമായ പിൻബലവും ഇല്ലാത്ത അവകാശവാദങ്ങൾക്ക് നിയമപരമായ പരിരക്ഷ നൽകാൻ സാധിക്കില്ല. കേരള ഹൈക്കോടതിയുടെ ഈ നിലപാട് നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ്. ഈ വിഷയം കൂടുതൽ പേരിലേക്ക് എത്തേണ്ടത് നമ്മളുടെ അത്യാവശ്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.